നാൽപ്പത്തിയൊന്ന് വർഷത്തെ ഏഷ്യാ കപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏഷ്യാ കപ്പിൻ്റെ ഫൈനലിൽ ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ്. പതിനേഴ് ഫൈനലുകളാണ് ഇതുവരെ ഏഷ്യാ കപ്പിൽ നടന്നിട്ടുള്ളത്. ഇതിൽ ആദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ നേർക്കുനേർ വരുന്നത്. cricket ചരിത്രത്തിൽ മൂന്നിലധികം ടീമുകൾ ഉൾപ്പെടുന്ന ഒരു ബഹുരാഷ്ട്ര ടൂർണമെൻറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും അഞ്ച് തവണ ഫൈനലിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ മൂന്ന് തവണ പാകിസ്ഥാൻ ജേതാക്കളായപ്പോൾ രണ്ട് തവണ മാത്രമാണ് ഇന്ത്യക്ക് ജേതാക്കളാകാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും അതുപോലെ രണ്ടായിരത്തി ഏഴിൽ നടന്ന ടി ട്വൻ്റി ലോകകപ്പ് ഫൈനലിലും മാത്രമാണ് ഇന്ത്യ ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചത്. പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലും നടന്ന ഓസ്ട്രേലിയ ഏഷ്യാ കപ്പിലും അതുപോലെ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിലും പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ച കിരീടം നേടി. assiacup തുടങ്ങിയിട്ട് നാൽപ്പത്തിയൊന്ന് വർഷമായി. ഇതുവരെ പതിനേഴ് തവണയാണ് ഫൈനൽ നടന്നിട്ടുള്ളത്. ഇതിൽ ഒരു തവണ പോലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഫൈനലിൽ ഏറ്റുമുട്ടിയിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഫൈനൽ തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. നമുക്ക് ഇന്ത്യയുടെ വിജയത്തിനായി കാത്തിരിക്കാം.